നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ഒടുവിൽ മനുശങ്കർ ആ വലിയ രഹസ്യങ്ങളൊക്കെ തിരിച്ചറിയുവാണ്. മനുശങ്കർ അല്ലെങ്കിൽ തന്നെ ഇന്ന് സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഒരു കാരണവശാലും അലീനയ്ക്ക് ഇങ്ങനെ സംഭവിക്കാൻ വഴിയില്ല. കസേരന്ന് കാല് തട്ടി വീണിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ദേഹത്ത് ചതവോ മുറിവോ ഒക്കെ കാണും. ഇതൊന്നുമില്ല. ഡോക്ടർ അത് പ്രത്യേകം പറയുകയും ചെയ്തു. അത് മാത്രമല്ല, അലീനയുടെ ഉള്ളിൽ മയക്കുമരുന്ന് പോലെ എന്തോ ഒന്ന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ചെറുതായിട്ടാണ് അവർക്ക് സെഡേഷൻ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം അത്രയും മാത്രമേ വേണ്ടി വന്നുള്ളൂ. എന്നിട്ട് പോലും അലീന മയക്കത്തിൽ നിന്ന് ഉണരുന്നില്ല. അതിനർത്ഥം അലീനയുടെ ഉള്ളിൽ അതുപോലെ എന്തോ മയക്കുമരുന്ന് പോലുള്ള എന്തോ ഒന്ന് ശരീരത്തിൽ ചെന്നിട്ടുണ്ട്. ഇതൊക്കെ കേട്ടപ്പോ മനുവിലൊരു ഞെട്ടലാണ്. അത് മാത്രമല്ല, കൃഷ്ണമോൾക്കാണെങ്കിൽ നല്ല സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു രോഹിത്തിന്റെ കാര്യത്തിൽ. രോഹിത്തിനെ കുറെ അധികം ചോദ്യം ചെയ്യുകയും ചെയ്തു. കൃഷ്ണമോൾക്ക് മനസ്സിലായി രോഹിത്തിന്റെ മുറിയിലിരുന്ന കത്രിക കൊണ്ടാണ് അലീനയ്ക്ക് മുറിവ് പറ്റിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പിന്നിൽ രോഹിത്തേട്ടൻ തന്നെയായിരിക്കും. ഒരു കാരണമില്ലാതെ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഇങ്ങനെ സംഭവിക്കില്ല. അത് മാത്രമല്ല, കസേര മറിഞ്ഞ് കിടപ്പൊന്നുമില്ല. അങ്ങനെ വരാനായിട്ട് ഒരു ചാൻസും ഇല്ല. കൃഷ്ണമോളുടെ മനസ്സിൽ നല്ല ഒടുവിൽ വൈജയന്തിയുടെ മനസ്സിലും ആ സംശയം ഇങ്ങനെ കൂടുതലാവുകയാണ്. രോഹിത്താണ് ഇതിന്റെ പിന്നിൽ നിന്ന് വൈജയന്തി പോലും ഒരു നിമിഷം സംശയിച്ചു പോകുക. കാരണം രോഹിത്തിനെതിരെയായിരുന്നു തെളിവുകളെല്ലാം. രോഹിത്താണോ അല്ലെങ്കിൽ ഇതിന്റെ പിന്നെ വേറെ ആരെങ്കിലും ഉണ്ടോ? ഈ പറയുന്ന വൈജയന്തി മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഒരു പക്ഷെ പുറമേ നിന്ന് ആരെങ്കിലും വന്നു കാണും. പക്ഷെ പുറമേ നിന്ന് ആരെങ്കിലും വന്നെങ്കിലും ആ തന്റെ മകനാണോ ഇങ്ങനെ ഒരു ചതി ചെയ്തിരിക്കുന്നത് എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്കും വരുന്നുണ്ട്. അതൊക്കെ ഓർത്തപ്പം ചിന്തിക്കാൻ പറ്റുന്നല്ലോ അപ്പുറമായിരുന്നു വൈജയന്തിക്ക്. വൈജയന്തി ഇങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിച്ചില്ല. എങ്ങാനും രോഹിത്താണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയിലേക്ക് വൈജയന്തി പോവാ. അവൻ അങ്ങനെയൊക്കെ ചെയ്യുവോ? തന്റെ മകൻ കുറ്റക്കാരനാകുവോ? അതുകൊണ്ടാണോ ഇനി അലീന ഇങ്ങനെയൊക്കെ മൊഴി കൊടുത്തിരിക്കുന്നത്? അവള് രോഹിത്തിനെ രക്ഷപ്പെടുത്താനാണോ എന്നൊരു ചിന്ത പോലും ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ആ സമയത്തെല്ലാം മനുഷ്യങ്കർ വല്ലാത്തൊരു വിഷമത്തോടുകൂടി ഐസിയുവിന്റെ മുന്നിൽ ഇരിക്കുക. എന്നാൽ ഇതെങ്ങനെയായിരിക്കും? കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം അലീനയ്ക്ക് വീണ്ടും ബോധം വരുവാണ്. അപ്പൊ ഇടയ്ക്കൊന്ന് മയങ്ങും, പിന്നെ ബോധം വരും, അങ്ങനെയൊക്കെയാണ്. ആ സമയത്ത് ബോധം വന്ന സമയത്താണ് പോലീസുകാർ മൊഴിയൊക്കെ എടുത്തത്. അങ്ങനെ ബോധം വന്നു കഴിഞ്ഞപ്പോ നേഴ്സ് വന്നിട്ട് പറഞ്ഞു, അതെ ഉം ബോധം വന്നിട്ടുണ്ട് അലീനയ്ക്ക്, ബൈസ്റ്റാൻഡർ അല്ലേ, കയറി കണ്ടോളാൻ പറയണം. അപ്പൊ മനുശങ്കർ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊന്ന് കയറി കാണണം, അലീനെ ഒന്ന് കയറി കാണണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ അലീനയുടെ അടുത്തേക്ക് മനുശങ്കർ ചെല്ലുക. ഈ സമയത്ത് മനുശങ്കറെ കണ്ടു കഴിഞ്ഞപ്പം അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞു. മനുശങ്കറിന് മനസ്സിലായി അനിയുടെ അലീനയുടെ മനസ്സിൽ അത്രയ്ക്ക് വിഷമം തട്ടിയിട്ടുണ്ട്. മനുശങ്കർ പറഞ്ഞു, പേടിക്കണ്ട, ഞാനില്ലേ, ഒന്നും സംഭവിക്കില്ല, അപകടം നല്ല ഒക്കെ തരണം ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് അലീനയുടെ ചുണ്ടൊക്കെ വിറയ്ക്കുന്ന കണ്ടു. കാരണം അത്രയ്ക്ക് മാത്രം അലീനയ്ക്ക് വിഷമമുണ്ടെന്ന് മനസ്സിലായി. ആ സമയം മനുശങ്കർ ചോദിച്ചു, എന്താ സംഭവിച്ചേ? സത്യം പറ അലീന, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നീ കസേര കയറി കഴിഞ്ഞപ്പോ കാല് തന്നെ താഴെ വീണാണോ? അലീന അതേന്ന് പറയാണ്. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, എനിക്ക് നിന്നെ അറിയാം, നീ ഇന്ന് വരെ എൻ്റെ അടുത്ത് കള്ളത്തരം പറഞ്ഞിട്ടില്ല, നിനക്ക് കള്ളത്തരം പറയാനും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അലീനയുടെ കയ്യങ്ങെടുത്ത് പിടിച്ചു. ആ കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, എന്നോട് നീ കള്ളത്തരം പറയണ്ട, അങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ നിന്റെ ശരീരത്ത് എന്തേലും ചതവോ മുറിവോ എന്തേലും കാണും, ഇതങ്ങനെയൊന്നുമില്ല. അതുകൂടാതെ ഡോക്ടർ എന്നോടൊരു കാര്യം പറഞ്ഞു, അതിനകത്ത് എത്രമാത്രം സത്യാവസ്ഥയുണ്ടെന്ന് എനിക്കറിയണം. നിന്റെ ഉള്ളില് മയക്കുമരുന്നോ അങ്ങനെ ഉറക്കഗുളിയോ പോലെ എന്തോ ഒരു ദ്രാവകം ചെന്നിട്ടുണ്ട്. ഒരിക്കൽ നീ അങ്ങനെ ഉറക്കഗുളിക കഴിക്കുന്ന ആളല്ല. പിന്നെ മയക്കുമരുന്ന് അത് നീ കണ്ടിട്ട് പോലും ഉണ്ടാകത്തില്ല. അതാ ഞാൻ ചോദിക്കുന്ന അലീനെ, ഇത് നീ വീണപ്പം സംഭവിച്ചാണോ അതോ ഇതിന്റെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ? എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറ. നിന്നെ ഞാൻ ശരിക്കും കാണുന്ന എങ്ങനെയാ നിനക്കറിയാലോ. നിന്നെ ഞാൻ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. നിനക്കൊരു പോറല് പോലെ പറ്റി എനിക്ക് സഹിക്കുകയല്ല, സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യങ്കറിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. മനുഷ്യങ്കറിന്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്ന കണ്ടപ്പോ അലീനയ്ക്ക് സങ്കടമായി. മനുശങ്കർ അല്ലെങ്കിലും തന്റെ പ്രണയം അലീനയോട് തുറന്നു പറഞ്ഞായിരുന്നു, ഞാൻ നിന്നെ അത്രയധികം സ്നേഹിക്കുന്നുണ്ടതൊക്കെ. അതൊക്കെ ഓർത്തപ്പോ അലീനയ്ക്കും ഭയങ്കര സങ്കടമായി. താൻ തന്നെ മനുവേട്ടനോട്, തന്നെ ഇത്രയ്ക്ക് സ്നേഹിച്ച് കൂട്ടിപ്പിടിക്കുന്ന മനുവേട്ടനോട് കള്ളത്തരം പറയേണ്ട കാര്യമില്ല. ഒടുവില് അലീന ആ സത്യം വെളിപ്പെടുത്തുവാണ്. മനുവേട്ട, ഞാൻ ഈ പറയുന്ന കാര്യം ആരോടും പറയരുത്. എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ ഞാനങ്ങനെ പറഞ്ഞേ. നീ കാര്യം എന്താ വെച്ചാ പറ. അത് പിന്നെ സത്യം ചെയ്യാൻ സത്യത്തിൽ ഞാൻ കസാര തന്നെ വീണതല്ല. പിന്നെയോ പിന്നെ നിനക്ക് എന്താ സംഭവിച്ചേ? അതിനുശേഷം അലീന ആ കാര്യങ്ങൾ വെളിപ്പെടുത്തുവാണ്. താനെ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് രോഹിത് വീട്ടിലേക്ക് വന്നേ. നാരങ്ങ വെള്ളം ആവശ്യപ്പെട്ടെ. നാരങ്ങ വെള്ളം കൊണ്ട് കൊടുത്തതിന് ശേഷം പിന്നീട് വിളിപ്പിച്ചു. നാരങ്ങ വെള്ളം കുടിക്കാൻ ആവശ്യപ്പെട്ടു. അവനതിനകത്ത് എന്തേലും കലക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തോ ഒരു ചാർപ്പും ടേസ്റ്റും ഒക്കെ ആയിരുന്നു. ആ സമയത്ത് അവിടെ മുറിയില് ഹരിശങ്കർ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. അവനും കൂടെ വന്നു. അവരെന്നെ ബലമായിട്ട് പിടിച്ച് നശിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും എനിക്ക് ബോധം മറയുന്ന പോലൊക്കെ വല്ലാത്തൊരു ഫീൽ ഉണ്ടായിരുന്നു. ആ വെള്ളത്തിനകത്ത് എന്തോ കലക്കിയിട്ടുണ്ടായിരുന്നു തോന്നേ, എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ എനിക്ക് ബോധം മറയുന്ന പോലെ തോന്നിയപ്പോ എനിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. അവിടെ ഇരുന്നൊരു കത്രിക എടുത്ത് എൻ്റെ അടുത്തേക്ക് വരില്ലെന്നും പറഞ്ഞ് ഞാൻ അവരെ കത്തി ഓങ്ങി. ഈ സമയത്ത് ആ കത്രികയിലേക്ക് പിടിച്ച് രോഹിത് വന്നു. അങ്ങനെ ആ സമയത്താണ് കത്രിക എൻ്റെ വയറ്റിലേക്ക് കുത്തിക്കേറുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മനുഷ്യങ്കറിന് നല്ല സങ്കടവും ദേഷ്യം ഉണ്ടായിരുന്നു. മനുശങ്കർ പറഞ്ഞു, നീ എന്തുകൊണ്ടാ പിന്നെ ഇതൊന്നും പോലീസിനോട് പറയാതിരുന്നേ? നിനക്ക് പറയാൻ മേലായിരുന്നു. ഏയ്, തൽക്കാലത്തേക്ക് ഇത് മനുവേട്ടൻ ആരോടും പറയാൻ പോണ്ട. എനിക്കറിയാം മനുവേട്ടന്റെ മനസ്സെന്താന്ന്. ഞാൻ ആ കുടുംബത്തെ അത്ര സ്നേഹിക്കുന്നുണ്ട്. സാറിനെയും മാഡത്തിനെ എല്ലാം സ്നേഹിക്കുന്നുണ്ട്. അവിടെ എല്ലാവരും ഞാൻ എൻ്റെ സ്വന്തമായിട്ടാ കരുതിക്കൊണ്ടിരിക്കണേ. അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? മാഡത്തിന് സഹിക്കാൻ പറ്റുമോ? പിന്നെ രോഹിത്തിന്റെ ഭാവി എന്തായി തീരും? മനുവേട്ടന്റെ വീട്ടിൽ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മനുവേട്ടന്റെ അമ്മയ്ക്കോ അച്ഛനോ സഹിക്കാൻ പറ്റുമോ? മനുവേട്ടൻ നാണക്കേടല്ലേ? അതുകൊണ്ട് മാത്രം ഞാനിത് മറച്ചു വെച്ചേ. തൽക്കാലത്തേക്ക് ആരോടും പറയരുത്. ആ രാത്രി തന്നെ വീട്ടിലേക്ക് കയറി ചെന്ന് അവനെ പിടിച്ചെടുത്ത് തല്ലാനായിട്ടാണ് ഉം തോന്നിയത് മനു മനുശങ്കറിന്. ഹരിശങ്കറിനൊക്കെ നല്ലതിന്റെ കുറവുണ്ട്. അതുകൊണ്ടാണ് അവനിങ്ങ് ചെയ്തു കൂട്ടിയത്. കാരണം ആ രാത്രിയിൽ ഇപ്പം താൻ മാത്രമുള്ളൂ ഇവളുടെ അടുത്ത് ബൈസ്റ്റാൻഡർ ആയിട്ടുള്ളൂ. ആ സമയത്ത് ബാലേന്ദ്രൻ വീട്ടിലേക്ക് ചെന്നു. ബാലേന്ദ്രൻ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം വൈജയന്തി കഥ തുറന്നു. പിന്നീട് ബാലേന്ദ്രനോട് ചോദിച്ചു, എങ്ങനെയുണ്ട്, എന്താ ഏതാന്നൊക്കെ ചോദിക്കണം. ഉം കുഴപ്പമില്ല. അവള് രക്ഷപ്പെടുവോ? ആ രക്ഷപ്പെടുവെന്ന് പറയണം. എന്താടി നിനക്കൊരു പുച്ഛഭാവത്തിൽ ചോദിക്കുന്നേ? ഏ ഒന്നുമില്ല, ഞാനും കൂടി ചോദിച്ചെന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി ഇങ്ങനെ പറയണം. ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല എല്ലാരും എന്തിയേ? അപ്പോഴേക്കും പറഞ്ഞു രോഹിത് മുറിയിലുണ്ട്. അല്ല അവൻ എപ്പോഴാ കോളേജ് വിട്ടു വന്നേ? കുറച്ച് രാത്രിയായിട്ടാ. ഉം ഞാൻ അവനെ ഒന്ന് കണ്ടിട്ട് വരാം. അല്ല എന്തിനാ ബാലേന്ദ്രൻ ഇപ്പൊ കാണാൻ പോന്നേ? അല്ല എനിക്ക് അവനെ ഒന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും കൃഷ്ണമോള് അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് വൈജയന്തി പറഞ്ഞു, കൃഷ്ണ നീ പോയി കിടന്നുറങ്ങിയില്ലേ, പോയി കിടന്നുറങ്ങാൻ നോക്കാൻ പറയണ. കൃഷ്ണ പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ നിന്നോട് പോകാനല്ലേ പറഞ്ഞേ. കൃഷ്ണമോള് പിന്നെ ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോയി. ബാലേന്ദ്രൻ മുറിയിലേക്ക് ഇരുന്നു. കഥയെ മുട്ടുന്ന കേട്ടപ്പം ഭയങ്കര ടെൻഷനായിപ്പോയി രോഹിത്തിന്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അച്ഛൻ വന്ന് ചോദ്യം ചെയ്യുമോന്നൊരു ചിന്ത. അങ്ങനെ അങ്ങോട്ട് ചെന്നു ചെന്ന് കഥയെ മുട്ടിക്കഴിഞ്ഞപ്പോ രോഹിത്തിന് കഥ തുറക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. രോഹിത് കഥ തുറക്കുവാണ്. കഥ തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ മുന്നിൽ നിൽക്കുന്നു. ബാലേന്ദ്രൻ ചോദിച്ചു, നീ ഇത്ര പെട്ടെന്ന് കിടന്നുറങ്ങിയായിരുന്നോ? ആ ഞാൻ കിടന്നു ഉറങ്ങിയായിരുന്നു. അല്ല നീ എന്താ പോയിട്ട് വന്നിട്ട് വേഷം പോലും മാറാതെ കിടന്നുറങ്ങിയതാ? അത് പിന്നെ ഇന്നൊരു ടൂർണമെന്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട്. പെട്ടെന്ന് ബാലേന്ദ്രൻ ചോദിച്ചു, നിന്റെ മുഖത്തെന്താടാ ഒരു പാട്? ഇത്ര സമയം വൈജയന്തി പോലും ശ്രദ്ധിച്ചില്ലായിരുന്നു. അല്ല അത് പിന്നെ ഞാൻ ടൂർണമെന്റ് എടുത്ത് കളിക്കണ സമയത്ത് ഒന്ന് വീണതാ, അപ്പം ആ സമയത്ത് പോറിയതെങ്ങാണ്ടായിരിക്കും. പക്ഷെ ബാലേന്ദ്രൻ അത് അത്രയും കൂടെ വിശ്വാസം വരുന്നില്ല. ബാലേന്ദ്രൻ മൊത്തത്തിലൊന്ന് നോക്കി, എന്തോ ഒരു അസ്വാഭാവികത. നീ ഇന്ന് കോളേജിൽ പോയായിരുന്നല്ലോ. ഉം ഞാൻ പോയായിരുന്നു അച്ഛാ. പക്ഷേ എന്തോ ഒരു പന്തികേട്. അവന്റെ മുഖത്തൊരു വെപ്രാളം വിഷമമൊക്കെ ബാലേന്ദ്രൻ ശ്രദ്ധിച്ചു. പെട്ടെന്ന് രോഹിത് പറഞ്ഞു, അച്ഛാ എനിക്ക് നല്ല ക്ഷീണമുണ്ടോന്ന് ഉറങ്ങണം. ഉം ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് ഇറങ്ങുവാണ്. ബാലേന്ദ്രൻ മനസ്സിലായി അവൻ എന്തൊക്കെയോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞപ്പത്തേനും രോഹിത് ആകെപ്പാടെ വെട്ടി വേർക്കുക. എന്ത് ചെയ്യണം, ഏത് നിമിഷം വേണം താൻ പിടിക്കപ്പെടാം. ഇന്നൊരു ദിവസത്തേന് ഇങ്ങനെ അങ്ങ് പോകും, പക്ഷെ നാളത്തെ കാര്യം എന്താണെന്ന് അറിയത്തില്ല. അതൊക്കെ ഓർത്തിട്ട് രോഹിത്തിന് കിടന്നിട്ട് ഉറങ്ങാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ മണിശങ്കർ നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ആ സമയം ഹരിശങ്കർ മുറിയിലുണ്ടായിരുന്നു. കമലോട് ചോദിച്ചു, ഹരി മുറിയിലുണ്ടോന്ന് ചോദിക്കാം. ഉണ്ടെന്ന് പറയണം. പിന്നീട് മനു അങ്ങോട്ട് കയറി ചെന്നു. അപ്പോഴേക്കും ഹരിശങ്കർ ഒന്ന് മുറി തുറന്നു. ആ എന്താ ഏട്ടാ, എന്താ എന്നെ വിളിച്ചേന്ന് ചോദിക്കാണ്. കഥ അങ്ങോട്ട് കുറ്റിയിട്ടിട്ട് അവന്റെ കാരണം തീർത്തിന് ആ മൂന്നാളിനും അങ്ങോട്ട് പൊട്ടിക്കണം. നിനക്ക് എന്തിനാന്ന് അറിയത്തില്ലല്ലേടാ, ഒരു പാവം പിടിച്ച പെൺകുട്ടീനെ നീ നശിപ്പിക്കാൻ ശ്രമിച്ചില്ലേ നീയും അവനും കൂടെ ചേർന്നിട്ട്, എന്നിട്ടൊന്നും അറിയത്തില്ലാത്ത മട്ടി കേറിയിരിക്കുന്നോ എന്നും പറഞ്ഞ് കൈ കിട്ടിയതെല്ലാം വെച്ച് അടിക്കണം. അവസാനം ഹരിശങ്കറോട് ചോദിച്ചു, നീ എന്തിനാടാ ഇത് ചെയ്തേ? ഹരിശങ്കറോട് ഞാനൊന്നും ചെയ്തിട്ടില്ല. കള്ളത്തരം പറയണോ? ഹും ഇപ്പൊ നിന്നെയൊക്കെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കണ്ട. അവള് നിനക്കെതിരെ ഒന്നും മൊഴി കൊടുത്തിട്ടില്ല. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ഉം നീയൊക്കെ കള്ളത്തരം പറഞ്ഞ് എത്ര കാലം വേണം മുന്നോട്ട് പോകുന്നു? ഒരിക്കലും ഇല്ലടാ. അവള് പോലീസിന് മൊഴി കൊടുക്കാത്ത എന്തുകൊണ്ടാണെന്നറിയാവോ? ഈ കുടുംബത്തെ ഓർത്ത്, അല്ലെങ്കിൽ ദേ രോഹിത്തിനെ നിന്റെയൊക്കെ ഭാവി ഓർത്തിട്ട് മാത്ര. അതുപോലും ചിന്തിക്കാനുള്ള സ്വാഭാവിക ബുദ്ധി പോലും നിനക്കില്ലാതെ പോയല്ലോടാ. പിന്നീട് കൊടുങ്കാറ്റ് പോലെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കമല വന്നിട്ട് ചോദിച്ചു, നീ എന്താടാ കാണിച്ചേ? നീ എന്തിനാ അവനെ തല്ലിയത്? തല്ലിയത് എന്തിനാന്നോ? ചെന്ന് മകനോട് തന്നെ ചോദിച്ചു നോക്ക്. ഇപ്പം ദേ അവനകത്ത് കിടക്കണ്ട, അവൻ ലോക്കപ്പിൽ കിടക്കണ്ടതാ.
അലീന ഒരു മൊഴി കൊടുത്തിട്ടുണ്ടാ തീർന്നു മകന്റെ ജീവിതം. ഏ കമലയ്ക്കൊന്നും മനസ്സിലായില്ല. കമല അങ്ങോട്ട് എന്നിട്ട് സത്യം പറയടാ, നിനക്കൊക്കെ അതിനകത്ത് എന്തേലും ബന്ധമുണ്ടോ? ഒന്നും മിണ്ടാതെ ഹരിശങ്കർ ഇരിക്കുകയാണ്. കമലയ്ക്ക് ഏകദേശം കാര്യം മനസ്സിലായി എന്താ ഏതാന്നൊക്കെ. ഈ സമയത്ത് രോഹിത്തിനെ വിളിച്ചിട്ട് ഹരിശങ്കർ കാര്യങ്ങൾ പറയാണ്. ഇതേ മനുവേട്ടൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട് അവള് പറഞ്ഞത്. രോഹിത് പേടിച്ച് വിറച്ചുപോയി. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പൊ തന്നെ പിടികൂടാനായിരിക്കും വരുന്നേ. പോലീസിലവിടെ അങ്ങനെ പറഞ്ഞാൽ തീർന്നു. രോഹിത്തിനാണെങ്കിൽ വല്ലാത്തൊരവസ്ഥ. അങ്ങനെ അന്ന് രാത്രി കിടന്നപ്പോ രോഹിത്തിനാണെങ്കിൽ ചുട്ടുപൊള്ളുന്ന പനി, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. തന്റെ നേർക്ക് അലീനെ പാഞ്ഞെടുക്കുന്ന പോലെ, താൻ പോലീസ് ലോക്കപ്പിൽ കിടക്കുന്ന പോലെ. അവസാനം രോഹിത് പിച്ചും പെയ്യൊക്കെ പറയാൻ തുടങ്ങി. ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പിച്ചും പെയ്യും പറയാണ്. അപ്പോഴാണ് ബാലേന്ദ്രൻ അങ്ങോട്ട് കയറി വരുന്നത്. രോഹിത്തിന്റെ ഒച്ചപ്പാടും ബഹളമൊക്കെ മുറിയെന്ന് കേട്ടു. ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ബാലേന്ദ്രൻ എന്തോ സംശയം തോന്നി. ഈ സമയത്ത് രോഹിത് ഒരു സ്വപ്നത്തിൽ എന്നോണമാണ് നോക്കിയപ്പോ നല്ല പനിയുണ്ട്. അവൻ എന്തിനോ ഭയക്കുന്നുണ്ടെന്നുള്ള കാര്യം ബാലേന്ദ്രന് മനസ്സിലായി. എന്താണെങ്കിലും അധികം വൈകാതെ തന്നെ ബാലേന്ദ്രൻ ആ ഞെട്ടിക്കുന്ന സത്യം തിരിച്ചറിയുകയും ചെയ്യും. അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോന്നെ. അപ്പൊ ഇനി അതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഇനിയിപ്പോ നെക്സ്റ്റ് വീക്ക് പ്രൊമോ നല്ല അടിപൊളി വിശേഷമാണ്. ഇത്രയും കാലം വൈജയന്തി ഒളിപ്പിച്ചു വെച്ച രഹസ്യങ്ങളൊക്കെ പുറത്തു വരുവാണ്. അലീന വൈജയന്തിയുടെ മോളാന്നുള്ള സത്യങ്ങളൊക്കെ അങ്ങനെ ബാലേന്ദ്രൻ അറിയുന്നേ. അതിന്റെ നല്ല അടിപൊളി വിശേഷങ്ങളും അതുപോലെ തന്നെ രോഹിത്തിനിട്ടൊക്കെ നല്ല എട്ടിന്റെ പണി കിട്ടുന്നുണ്ട്. അപ്പൊ ആ വിശേഷങ്ങളുമായിട്ട് ഞാൻ വൈകുന്നേരം വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.